Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് രോഗികൾക്കും കുടുംബങ്ങൾക്കും സൗജന്യ സേവനം ലഭിച്ചിരുന്ന കനിവ് നൂറ്റെട്ട് ആംബുലൻസ് സർവീസ് ഒന്നര വർഷത്തിനു ശേഷം പുനഃസ്ഥാപിച്ചു. കളക്ടർ അധ്യക്ഷനായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരമാണ് ആംബുലൻസ് വീണ്ടും ഒറ്റപ്പാലത്തെത്തിയത്. ഈയിടെ അട്ടപ്പാടിയിലേക്ക് സ്ഥലം മാറിപ്പോയ മുൻ സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ കലക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും എൻ എച്ച് എം ജില്ലാ പ്രോഗ്രാം മാനേജർക്കും നൽകിയ കത്തുകൾ പരിഗണിച്ചായിരുന്നു ആംബുലൻസുകളിൽ ഒന്ന് തിരിച്ചെത്തിക്കാൻ തീരുമാനമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അന്നത്തെ സൂപ്രണ്ട് നൽകിയ കത്ത് പരിഗണിച്ചാണ് ആശുപത്രി കേന്ദ്രീകരിച്ച് സർവീസ് നടത്തിയിരുന്ന രണ്ട് ആംബുലൻസുകളും പിൻവലിച്ചത്. ഒരെണ്ണം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്കും മറ്റൊന്ന് ജില്ലാ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. താലൂക്ക് ആശുപത്രിക്ക് സ്വന്തമായി രണ്ട് ആംബുലൻസുകൾ ഉണ്ടെന്നും വളപ്പിൽ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുമിരിക്കെ നൂറ്റെട്ട് ആംബുലൻസുകൾ രണ്ടും പിൻവലിക്കാൻ നടപടി വേണമെന്നായിരുന്നു അന്നത്തെ സൂപ്രണ്ട് നൽകിയ കത്തിലെ ആവശ്യം. അമ്പലപ്പാറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന ബദൽ നിർദ്ദേശം കത്തിലുണ്ടായിരുന്നുവെങ്കിലും ഇത് പരിഗണിക്കപ്പെട്ടില്ല. ആംബുലൻസുകൾ ഒറ്റപ്പാലത്ത് നിന്ന് പോയതോടെ രോഗികൾക്ക് ലഭിക്കേണ്ട സൗജന്യ സേവനമാണ് നഷ്ടപ്പെട്ടത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.